Janamaithri agricultural cooperative society നടത്തുന്ന എക്സാമിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുള്ള പുതിയൊരു അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ P D F വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് P D F ഫോർമാറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തവർക്ക് തന്നിരിക്കുന്ന സിലബസിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട്, P D F ഫോർമാറ്റുകൾ വാങ്ങാൻ പറ്റുന്നത് പതിനേഴാം തീയതി വരെയാണ്. അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് പതിനേഴാം തീയതി വരെയാണ്, ഫെബ്രുവരി പതിനേഴാം തീയതി വരെ. എക്സാം നടക്കുന്നത് ഇരുപത്തിയൊന്നാം തീയതി തൊട്ട് ഇരുപത്തിയെട്ടാം തീയതി വരെയാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ എങ്ങനെയാണ് P D എഫിനെ register ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യം നമ്മൾ ഗൂഗിളിൽ Janamaithri agricultural cooperative society എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൽ ആദ്യം തന്നെ Janamaithri agricultural cooperative സൊസൈറ്റിയുടെ സൈറ്റായിരിക്കും വരുന്നുണ്ടാവുക. അതിൽ ക്ലിക്ക് ചെയ്യാം. പിന്നീട് ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അതിൽ P D F format, പരീക്ഷയ്ക്കുള്ള P D F format പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച വരെ മാത്രമേ ലഭിക്കൂ എന്ന് പറയുന്നുണ്ട്. P D F format വേണ്ടവർ അപ്ലൈ now എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ അപ്ലൈ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അതിൽ പാർട്ട് വൺ, അതായത് റീജിയണൽ മാനേജർ, ജില്ലാ കോർഡിനേറ്റർ, മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ എന്ന കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ click here for part one എന്നതിൽ ക്ലിക്ക് ചെയ്യാം. അല്ലാത്ത ഇപ്പോൾ അക്കൗണ്ടൻറ്റ്, ക്യാഷ്യർ, ക്ലർക്ക് എന്ന കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ click here for part two എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യും. ജനസേവകർ കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ പാർട്ട് ത്രീയിൽ click here for part three എന്ന ഓപ്ഷനിലും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വരുന്നത് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും. അവിടെ എന്റർ your first name എന്നുണ്ടാവും, അവിടെ നിങ്ങളുടെ പേര് കൊടുക്കുക. എന്റർ your last name എന്നുണ്ടാവും, അവിടെ നിങ്ങളുടെ പേരിന്റെ ലാസ്റ്റ് നെയിം അല്ലെങ്കിൽ ഇനീഷ്യൽ കൊടുക്കുക. എന്റർ your district എന്നുണ്ടാവും, അവിടെ നിങ്ങളുടെ ജില്ല കൊടുക്കുക. എന്റർ your email address എന്നുണ്ടാവും, അവിടെ മെയിൽ I D കൊടുക്കുക. ആ ഒരു മെയിലിലേക്കായിരിക്കും അവർ P D F share ചെയ്ത് തരുന്നുണ്ടാവുക. പിന്നെ എന്റർ your phone number, അവിടെ ഫോൺ നമ്പർ കൊടുക്കുക. എന്റർ your WhatsApp number എന്നുള്ളവിടെ WhatsApp number കൊടുക്കുക. ഇതിപ്പോൾ പാർട്ട് വൺ ആണെങ്കിൽ ഇവിടെ part one rupees five hundred എന്നുണ്ടാവും. Part two ആണെങ്കിൽ പാർട്ട് ടു അതിന്റെ എമൗണ്ട് ഉണ്ടാവും. പാർട്ട് ത്രീ ആണെങ്കിൽ അതിന്റെ എമൗണ്ട് ഉണ്ടാവും. അതെപ്പോഴും ശ്രദ്ധിക്കണം, പാർട്ട് മാറിപ്പോവരുത്. എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത ശേഷം അതിന്റെ എൻഡിൽ register എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇതിലിവർ പറയുന്നുണ്ട് കറക്ഷനൊന്നും ഇല്ലാതെ എല്ലാം ഫില്ല് ചെയ്യണം. പിന്നെ അപ്ഡേറ്റ്സ് ഇമെയിലിലേക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്ഡേറ്റ്സ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറും അവർ കൊടുത്തിട്ടുണ്ട്. അതായത് മെയിൽ നിങ്ങൾക്ക് മെയിൽ മെയിൽ വഴി P D F forty eight അവേഴ്സിനുള്ളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു നമ്പറും അവിടെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം ഫില്ല് ചെയ്തിട്ട് ഈ register എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്ററിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് നമുക്ക് ഇങ്ങനെ ടെൽട്രോൺ എന്ന് പറഞ്ഞിട്ടാണ് വരിക. അതിലിപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആയിരിക്കും പാർട്ട് വൺ ആണെങ്കിൽ, പാർട്ട് ടു ആണെങ്കിൽ ഫോർ ഹൺഡ്രഡ്, പാർട്ട് ത്രീ ആണെങ്കിൽ ത്രീ ഹൺഡ്രഡ്. അതെപ്പോഴും നോട്ട് ചെയ്യുക, കാരണം ഒരിക്കലും അത് മാറിപ്പോകരുത്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിൽ ജി പേ ഉണ്ട്, പേ പേ ടി എം ഉണ്ട്, ഫോൺ പേ ഉണ്ട്. നമുക്ക് ഏത് ഓപ്ഷൻ വെച്ചിട്ട് വേണമെങ്കിലും പേ ചെയ്യാം. പേ ചെയ്ത ശേഷം ടീം ടെൽട്രോണിൽ നിന്ന് നമുക്കിങ്ങനെ ഒരു മെയിൽ വരും, രജിസ്ട്രേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ടും പിന്നെ അതിൽ നമ്മുടെ ട്രാൻസാക്ഷൻ I D ഉണ്ടാവും. നമുക്ക് ഇനി എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ നമ്മുടെ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വരുവാണെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ട്രാൻസാക്ഷൻ I D ആവശ്യമായിട്ട് വരും. എനിക്ക് ഞാനിങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത ശേഷം ഇപ്പം ഇന്ന് പേയ്മെൻറ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴേക്കും ആ ഒരു മെയിൽ വഴി എനിക്ക് അവർ P D F share ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മെയിലിൽ ചെക്ക് ചെയ്യുക P D F share ചെയ്ത് തരുന്നുണ്ടോ എന്ന്. അതുപോലെ വാട്സപ്പ് ഏത് നമ്പറിലാണോ നിങ്ങൾ കൊടു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുള്ളത് ആ ഒരു നമ്പറിൽ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഡ്രൈവിലും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, കാരണം ഡ്രൈവിലോട്ടാണ് അവർ കൂടുതലും ഷെയർ ചെയ്ത് തരുന്നുണ്ടാവുക. ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് മെയിൽ വഴി അത് ഷെയർ ചെയ്ത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് P D F കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്പറിലോട്ട് നമുക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എപ്പോഴും നമ്മൾ പി ഡി എഫിന് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് കറക്റ്റായിട്ടുള്ള നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള കാറ്റഗറിയിലേക്കുള്ള P D F തന്നെ അല്ലേ എന്ന് ചെക്ക് ചെയ്യുക.